മുണ്ടക്കൈ ദുരന്തത്തിൽ മരണപ്പെട്ടവരെ അടക്കം ചെയ്ത പ്രദേശമാണ് ഇത്.
എന്തെല്ലാം സ്വപ്നങ്ങളുമായി എല്ലാം
ശരീരങ്ങളെ മുഴുവനായിട്ട് കിട്ടിയതും ഭാഗങ്ങളായി കിട്ടിയതും പ്രത്യേകമായ കുഴിയുണ്ടാക്കി അടക്കം ചെയ്യുകയും അതോടനുബന്ധിച്ച് ഡി എൻ എ പരിശോധന നടത്തി ശരീര ഏത് ശരീരമാണ് എന്നുള്ളതൊക്കെ കൃത്യമായി മനസ്സിലാക്കിയ ശേഷം പ്രത്യേക നമ്പറിലാണ്
ആലോചിക്കുന്ന ഒരു കാര്യം, രാത്രി ഇന്ന് ഈ ഇങ്ങനെ ഉറങ്ങുന്നത് എന്ന്
ഓരോ കുഴിയുടെ മേലെയും ഒരു തൂണ് സ്ഥാപിച്ചുകൊണ്ട് ഇവ അടക്കം ചെയ്തത്.
പിറ്റേന്ന് പുലരിയാകുമ്പോൾ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളുമൊക്കെ
ഒരുപക്ഷെ കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ദുരന്തം നമ്മുടെ കേരളത്തിന് വന്നുപെട്ടത്.
എങ്ങനെ ഇങ്ങനൊരു
രക്ഷപ്പെടാൻ കഴിയാതെ മരണക്കിടക്കയിൽ
ഇങ്ങനൊരു ഗ്രാമം മുഴുവൻ, ഒരു പ്രദേശം മുഴുവൻ
മരിക്കേണ്ടി വന്നവരും
ഇരുന്നൂറ് ആയിരം ഒന്നും നമുക്കറിയില്ല. എത്രയോ
മരണപ്പെട്ടവർ തന്നെ
ഇന്ന്
വ്യത്യസ്ത പ്രദേശത്തിൽ നിന്നും ഭാഗങ്ങളിൽ നിന്നും
പലരും തിരിച്ചറിഞ്ഞു, തിരിച്ചറിയാൻ പോലും പറ്റാതെ പോയ
ലഭിച്ച് ലഭിക്കേണ്ട അല്ലെങ്കിൽ ലഭിച്ച ഒരു പ്രത്യേക സ്ഥിതിയും ഈ ദുരന്തത്തിന് ഉണ്ടായിട്ടുണ്ട്.
ഒരു ശരീരത്തെ ഒരവയവം കൊണ്ട് തിരിച്ചറിയേണ്ടി വരും.
ഈ ഓരോരോ കുഴിയിലും
ഇതുവരെയും പ്രതീക്ഷിച്ചിട്ടില്ല.
ഒരു വ്യക്തിയല്ല, വ്യത്യസ്തമായിരിക്കുന്ന വ്യക്തികളുടെ ശരീരത്തിൻ്റെ ഭാഗങ്ങളാണ് എന്ന് പറയുന്നതാണ് നമ്മളെ ഞെട്ടിപ്പിക്കുന്നത്. പ്രത്യേകമായിരിക്കുന്ന നമ്പർ രേഖപ്പെടുത്തി അതോടൊപ്പം തന്നെ ബോട്ടിലിൽ ആ നമ്പർ അടയാളപ്പെടുത്തിയാണ് വെച്ചിരിക്കുന്നത്. ഏതെങ്കിലും കാലത്ത് ഡി എൻ എ പരിശോധനയിൽ ഇവരിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ തിരിച്ചറിയാനുള്ള വലിയ സംവിധാനം ഇവിടെ ബന്ധപ്പെട്ടവർ ചെയ്തിട്ടുണ്ട്. ഇന്നും നാലോളം മൃതദേഹങ്ങൾ കിട്ടിയിരിക്കുന്ന വിവരമാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. ഇവിടെ പ്രത്യേകമായിരിക്കുന്ന കുഴികൾ അത്തരം സംഭവങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അടക്കം ചെയ്യാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്നു. വലിയ താഴ്ചയോടുകൂടിയാണ് ഈ കുഴികളൊക്കെ തയ്യാറാക്കിയത്. ഈ പ്രദേശത്തിൻ്റെ മറ്റൊരു ഭാഗത്താണ് കഴിഞ്ഞ അഞ്ച് വർഷം മുൻപ് സമാനമായിരിക്കുന്ന ഉരുൾപൊട്ടലുണ്ടായത്. പത്ത് പേർ അതിൻ്റെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. പത്ത് പേരെ കാണാതാകുകയും പത്ത് പേർ മരണപ്പെടുകയും അഞ്ച് പേരെ കാണാതാവുകയും ചെയ്ത ആ പ്രദേശത്തേക്ക് പിന്നീട് അവിടെ ബന്ധുക്കൾ താമസിക്കാൻ വന്നിട്ടില്ല എന്നുള്ളതാണ് പ്രത്യേകത. അല്ലെങ്കിൽ അധികാരികൾ അനുവദിച്ചിട്ടില്ല എന്നും പറയാം. അപ്പോൾ അത്തരം ആളുകളുടെ മൃതദേഹത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ഇവിടെ ഉണ്ടോ, ഉണ്ടാവാനുള്ള സാധ്യതയും ഇതിനോടനുബന്ധിച്ച് പറയപ്പെട്ടിട്ടുണ്ട്. സമാനതകളില്ലാത്ത ദുരന്തമാണ്.
എല്ലാ ജാതികളും എല്ലാ.
എല്ലാ വംശങ്ങളിലും
ഇവിടെ മേപ്പാടിയിൽ സംഭവിച്ചത്.
ആ ഭേദഭാവം മാറ്റുക. ഓണം എല്ലാവരും വരിക, എന്നാൽ എല്ലാവരും ചെയ്യുക, അവിടെ നടക്കുന്ന കല്യാണങ്ങൾ എല്ലാവരും
ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും
നമുക്കറിയാം, നമുക്ക് അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു കാലത്ത്
അവരുപോലും അറിയാതെ അവരെ മരണത്തിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാവിലെ ജോലിക്ക് പോകാൻ, കുട്ടികളെ സ്കൂളിൽ പറഞ്ഞേക്കാൻ,
ആൾക്കാർ കാണാതായി.
ആശുപത്രിയിലേക്കോ മറ്റുള്ള മേഖലയിലേക്കോ പോകാൻ, വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ, അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് ആഗ്രഹങ്ങളും
പറയുന്നത് ഇവിടെ ആ മുണ്ടക്കൈ
ഇവിടെ മണ്ണിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ദയനീയമായിരിക്കുന്ന കാഴ്ച ആരെയും സങ്കടപ്പെടുത്തുന്നതാണ്, പ്രയാസപ്പെടുത്തുന്നതാണ്.
വലിപ്പ ചെറുപ്പം
ഇവിടെയുള്ള ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് അടക്കം ചെയ്യപ്പെട്ടവരിൽ പകുതിയിലധികം കുഴികളിലുള്ളവരും അവരുടെ ആരുടെ ശരീരമാണ് എന്നുള്ളത് കൃത്യമായി അറിയാത്തതാണ് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോൾ നൂറിലധികം ആളുകളെ തിരിച്ചറിയാത്തതായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ മുറിപ്പാട് ഭയാനകരമാണ് എന്ന് നമുക്ക് ഓർക്കാവുന്നതാണ്.
എനിക്ക് പറയാൻ വാക്കുകളില്ല. ഞാൻ ആദ്യമായിട്ട് അദ്ദേഹം ഒരു
എല്ലാ മതവിശ്വാസികളും
നല്ല ചെയ്യുന്ന ആളാണ്. വയനാട് എന്ന് പറഞ്ഞ
സംയുക്തമായ രീതിയിൽ പ്രാർത്ഥനയും അവരുടെ കർമ്മങ്ങളും നടത്തി
വല്ലാത്ത രീതിയിലേക്ക് താങ്കൾ പറഞ്ഞ പോലെ വല്ലാത്ത രീതിയിലേക്ക്
അങ്ങനെയാണ് ഇവിടെ അടക്കം ചെയ്യപ്പെട്ടത്.
മതത്തിനപ്പുറത്തേക്ക് മനുഷ്യനാണ് എന്ന് കരുതുന്ന അത് ഇത് പറയുന്നു, പറയുന്നു മിക്കവാറും സ്നേഹമായിരുന്നു. താങ്കൾ പറഞ്ഞ പോലെ തന്നെ എന്താണ് പറയുക,
വലിയൊരു മലയുടെ തായ്വാരത്താണ് ഇവരെല്ലാം അന്ത്യവിശ്രമം കൊള്ളുന്നത്.
ഒരു അപകടം വന്നപ്പോൾ അവിടുത്തെ ആളുകളെ കുറിച്ച് പറയുന്നു
ഏകദേശം മൂന്ന് ഭാഗവും മലയാണ് എന്ന് പറയാൻ പറ്റും.
പെട്ടെന്ന്
ഈ കാണുന്ന ഭാഗത്താണ്
പല കാര്യത്തിലും നല്ലവരെ തന്നെയാണ് അവൻ നല്ലവനായിരുന്നു, അവനെ പെട്ടെന്ന് ദൈവം വിളിച്ചു എന്നാണ് പറയുന്നത്.
അഞ്ച് വർഷം മുൻപ് ഉരുൾപൊട്ടലുണ്ടായത്.
അപ്പൊ ആ ഒരു വിഷമം
അവിടെല്ലാം കാട് പിടിച്ച് പച്ചപ്പ് പിടിച്ചൊക്കെ
നടുക്കിലെ
ഒന്നും അറിയാത്ത രീതിയിലായിരിക്കുന്നു.
അബദ്ധം ഈ കേരളത്തിൽ ഉണ്ടായിട്ടില്ല മുമ്പ് എന്ന്
പക്ഷെ അവിടുന്ന് മുറിപ്പാട് പറ്റിയവരെ സംബന്ധിച്ചിടത്തോളം
കാണുമ്പോൾ വല്ലാത്ത സങ്കടമാണ്.
അവർക്കിപ്പോഴും ആ വേദന മാറിയിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അത് മനുഷ്യനാണ് എന്നുള്ള കോൺസെപ്റ്റിലേക്ക് ആരെന്നറിയില്ല, ആരുടെ.
ശരീരത്തിന്റെ ഭാഗങ്ങളാണെന്ന് അറിയില്ല. അത്തരം രീതിയിലേക്ക് ഇത്തരം ഒരു രീതിയിലേക്ക് ഇങ്ങനെ കാണുമ്പോൾ
മേപ്പാടി ഭാഗത്തു നിന്നൊക്കെ കാണാതായി, ഈ ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് കാണാതായി എന്ന് പറയപ്പെടുന്നവരിൽ നല്ലൊരു വിഭാഗവും ഇവിടെ സന്ദർശിച്ചുകൊണ്ട് മടങ്ങുന്നത് കാണാൻ വേണ്ടി പറ്റും.
ഈ ലോകത്തിൽ ചുറ്റുമുള്ളവർ ഒരിക്കൽ പോലും ഒരാൾക്ക് പോലും ഇത്തരം ഒരു അവസ്ഥ കൊടുക്കല്ലേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കാനുള്ളത്.
പ്രകൃതിയുടെ
പറഞ്ഞ രീതി വേറെ ഒന്നും ഇവിടെ നിന്നിട്ട്
കഠിനമായിരിക്കുന്ന പരീക്ഷണത്തിന് വിധേയരായ നമ്മുടെ സഹോദരന്മാരുടെ സഹോദരന്മാരെ അടക്കം ചെയ്ത ഒരു പ്രദേശത്തിൻ്റെ വൈദൂര കാഴ്ച ആരെയും വേദനിപ്പിക്കുന്നതാണ്.
ഒരുപാട് ആളുകൾ, ഒരുപാട് ഒരുപാട് ആളുകൾ നേരം പോരുമ്പോ വേറെ എന്തൊക്കെയോ എനിക്ക് നാളെ ഇന്നത് ചെയ്യണം,
ബന്ധുക്കൾക്ക് അവരുടെ ഉറ്റവരെ തിരിച്ചറിയാൻ പറ്റാത്ത വിധം ഒരു കല്ലിൽ നമ്പർ വെച്ച് അടക്കം ചെയ്യേണ്ട
കൊണ്ട് എവിടെ പോകണം, പോകണമെന്നൊക്കെ പ്ലാൻ നടക്കുന്ന ഒരു മനുഷ്യൻ.
സാഹചര്യം ഒരു പക്ഷേ നമ്മുടെ ചരിത്രത്തിൽ, നമ്മുടെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും.
നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, എല്ലാവർക്കും എല്ലാവർക്കും എല്ലാ ജാതി മതം ഇതൊന്നും നോക്കാതെ എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം.
ജാതീയതയില്ലാതെ, വർഗീയതയില്ലാതെ, രാഷ്ട്രീയമില്ലാതെ, അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതെ
നമുക്ക് ചെയ്യാൻ കഴിയാത്ത സംഭവങ്ങൾ കഴിയുമെന്നുള്ള പ്രാർത്ഥന നിങ്ങൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം.
അവർ ഇവിടെ വിശ്രമിക്കുന്നു.
എല്ലാവർക്കും വേണ്ടി നിങ്ങൾ മതിയാവും. കാര്യം നിങ്ങളെ കൊണ്ടൊന്നും ചെയ്തില്ലെങ്കിലും ഇവർക്ക് ഇവർക്ക് നിത്യശാന്തിക്ക് വേണ്ടി ഒരുപാട് പ്രശ്നങ്ങളുള്ള ആളുകളുടെ ആ പ്രശ്നം പകുതിയിൽ വെച്ച് നിർത്തിയ ആളുകൾക്ക്
ഇനി പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റ് വഴികളൊന്നുമില്ല. രാത്രിയും പകലുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇവിടെ വന്നു പോകുന്നു, കുടുംബക്കാർ വന്നു പോകുന്നു. ഇതൊക്കെ നിത്യകാഴ്ചയായിട്ട് കാണാൻ വേണ്ടി സാധിക്കും.
അത് കൈനോം വരാതിരിക്കാൻ നമ്മൾ
മുറിവ് ഉണങ്ങാത്ത ഓർമ്മകളാണ് ഇതെല്ലാം.
വല്ലാതെ മനസ്സ് പങ്കുവെക്കുന്നത്
ഇതിൻ്റെ മേൽഭാഗത്ത്
ഇവിടെ ഓരോ മൺകൂനുകൾക്കും
മറ്റുള്ളവരെയും അടക്കം ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ ഭാഗത്തേക്ക് ഒന്ന് പോയി നോക്കാം. ഇതാണതിൻ്റെ മറ്റൊരു ഭാഗം. ഇവിടെയും ഒരുപാട് പേരെ അടക്കം ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും കാലത്ത് നമ്പറിൽ നിന്ന് മൃതദേഹങ്ങളോ ശരീരത്തിൻ്റെ ഭാഗങ്ങളോ തിരിച്ചറിയും എന്ന പ്രതീക്ഷയിലാണ് ഇവരുടെ ബന്ധുക്കൾ.
ഇനിയുള്ള ഒരു കാലത്തും ഇത്തരമൊരു സംഭവം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരുപാട് ആഗ്രഹങ്ങൾ, പ്രതീക്ഷകൾ, സ്വപ്നങ്ങൾ ഇവിടെ അന്തിയുറങ്ങുകയാണ്. നന്ദി.